പൊന്നാനിയിൽ കോഴിക്കടയുടെ മറവിൽ ലഹരി വിൽപ്പന നടത്തിയ യുവാവ് പോലീസിന്റെ പിടിയിൽ. പൊന്നാനി പോലീസിന്റെ വൻ ലഹരിവേട്ടയിൽ പതിനാല് ഗ്രാം എം ഡി എം എയുമായാണ് യുവാവ് പിടിയിലായത്. പൊന്നാനിയിൽ മുമ്പ് ലഹരി വിൽപ്പന കേസുകളിൽ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് പൊന്നാനി പോലീസ് ക്രൈം സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്ന പൊന്നാനി തെക്കേപ്പുറത്ത് പുത്തൻപുരയിൽ ഫൈസലിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിയേഴുകാരൻ വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനാല് ഗ്രാം എം ഡി എം എയുമായി പൊന്നാനി പോലീസാണ് ഇയാളെ പിടികൂടിയത്. ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ടാണ് പ്രതി ഇത്രയും കൂടുതൽ അളവിൽ ലഹരി കരുതിയിരുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനായി കവചം പൊന്നാനി എന്ന പേരിൽ പൊതുജന പങ്കാളിത്തത്തോടെ പോലീസ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശത്തെ തുടർന്ന് tirur ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, S I Yasir, junior S I Anand, A S I Madhusoodanan, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, മനോജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ കൃപേഷ്, സൗമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. പ്രതി ആരിൽ നിന്നാണ് മയക്കുമരുന്ന് വാങ്ങുന്നത്, എവിടെ നിന്നാണ് വാങ്ങുന്നത് എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അറസ്റ്റ് നടപടികൾക്ക് ശേഷം പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കും. E channel, Ponnani.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.